നമസ്കാരം. Thrissur കാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള Suresh Gopi Thrissur കാർ ജയിപ്പിച്ചു വിട്ടതിന് ശേഷം കേരളത്തിൻ്റെ ആകെ രാജ്യത്തിൻ്റെ ആകെ MP ആയി കേന്ദ്രമന്ത്രിയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ Suresh Gopi തന്നെയാണ് എല്ലായിടത്തും സോഷ്യൽ മീഡിയ ഇടങ്ങളിലെല്ലാം തന്നെ ചർച്ചയാകുന്നത്. Suresh Gopi യുടെ ഓരോ പരിപാടിയിലും മാധ്യമപ്രവർത്തകർ ഇടിച്ചു കയറുന്നതും അതുകൊണ്ട് തന്നെയാണ്. Suresh Gopi യുടെ ഓരോ വാക്കുകളും വാർത്തയാകുകയാണ്. Suresh Gopi എവിടെയൊക്കെ പോകുന്നോ അവിടെയെല്ലാം തന്നെ Suresh Gopi യെ ഒന്ന് കാണാൻ, ഒന്ന് കയ്യിൽ സ്പർശിക്കാൻ ആളുകൾ ഒത്തുചേരുകയാണ്. Suresh Gopi യോടൊപ്പം സെൽഫി എടുക്കുന്നതിന് വേണ്ടി പല സ്ഥലത്തും ഇടി കൂടുന്ന അവസ്ഥ പോലും ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ Suresh Gopi എത്തുന്ന ഘട്ടത്തിൽ വിദ്യാർത്ഥികൾ എല്ലാം തന്നെ ആർത്തിരമ്പുന്ന കാഴ്ചകളും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഇപ്പോൾ തന്നെ ജയിപ്പിച്ചു വിട്ട Thrissur ഇലെ അമ്മമാർക്ക് വലിയൊരു സമ്മാനവുമായി Suresh Gopi എത്തുകയാണ്. Suresh Gopi MP ആയതിനു ശേഷം Thrissur ഇലെത്തിയപ്പോഴും കേന്ദ്രമന്ത്രിയായതിനു ശേഷം Thrissur ഇലെത്തിയപ്പോഴും എല്ലാം തന്നെ തന്നെ കാണാനായി തടിച്ചു കൂടിയതിൽ ഏറ്റവും അധികം ഉണ്ടായിരുന്നത് സ്ത്രീകൾ തന്നെയായിരുന്നു. ആ സ്ത്രീകൾ Suresh Gopi യെ ജയിപ്പിക്കുന്നതിന് വളരെ നിർണായകമായിട്ടുള്ള വോട്ട് ബാങ്കായി മാറിയിട്ടുള്ള സ്ത്രീകൾ, ആ സ്ത്രീകൾക്ക് വലിയൊരു സമ്മാനവുമായി Suresh Gopi എത്തുകയാണ്. Suresh Gopi നേരത്തെ തന്നെ ഈ Suresh Gopi ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്ന ഘട്ടത്തിൽ ആ ചടങ്ങിലെത്തിയ ഏകദേശം 100ഓളം വരുന്ന thozhilurapp പദ്ധതി, ദേശീയ ഗ്രാമീണ thozhilurapp പദ്ധതി, ആ പദ്ധതിയിലെ തൊഴിലാളികളായിട്ടുള്ള വ്യക്തികൾ, സ്ത്രീകൾ, അമ്മമാർ, അവർ Suresh Gopi യെ കണ്ട തങ്ങളുടെ ഒരു വലിയ സങ്കടം ബോധിപ്പിക്കുകയുണ്ടായി. അതായത് Suresh Gopi യോട് അവർ പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ തൊഴിലിന് രാവിലെ 9 മണിക്ക് പോകുന്നു, വൈകിട്ട് 5 മണിക്ക് തൊഴിൽ കഴിയുന്നു, അതിനുശേഷം വീട്ടിലെത്തുമ്പോൾ ഒരു 6 മണി 6:30 ആകുന്ന ഘട്ടം ആകുന്നു. ഇത് തങ്ങളുടെ കുഞ്ഞു മക്കൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ഘട്ടത്തിൽ അവർക്കൊന്ന് ചോറെടുത്ത് കൊടുക്കാനോ അല്ലെങ്കിൽ അവരെ ഒന്ന് നോക്കാൻ പോലും പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്നാൽ പിന്നെ ഇതിൽ നിന്ന് കാര്യമായ വലിയ വരുമാനവും കിട്ടുന്നില്ല. കാരണം അതിൽ ഇത്ര തൊഴിൽ ദിനങ്ങൾ എന്ന രീതിയിലൊക്കെ പരിമിതപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന തരത്തിൽ പറയുന്നു. അതായത് ഈ അമ്മയും മക്കളും ചെറിയ മക്കളുമെല്ലാം തമ്മിലുള്ള ഒരു സ്നേഹബന്ധം, ആത്മബന്ധം, ആ വിഷയങ്ങളിലൊക്കെ ഇതൊരു പ്രശ്നമാകുന്നു എന്ന തരത്തിൽ Suresh Gopi യെ കണ്ട ചില അമ്മമാർ ബോധ്യപ്പെടുത്തുന്നു. എന്തായാലും ആ അമ്മമാർക്ക് ഇതിന് എന്തെങ്കിലും പരിഹാരം കാണാൻ സാധിക്കുമോ എന്ന് Suresh Gopi ആലോചിക്കട്ടെ എന്ന് ഉറപ്പു കൊടുക്കുകയും ചെയ്തു. ഇതിനുശേഷം ഒരു സ്വകാര്യ ചാനലിന് 10-ാം തീയതി രാവിലെ നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ Suresh Gopi പറയുന്ന ഒരു കാര്യം, ഇത്തരം പ്രശ്നങ്ങളിൽ പ്രത്യേകിച്ച് ചെറിയ പെൺമക്കളുടെ അമ്മമാർ ഉള്ള ഇത്തരം തൊഴിലിന് പോകുന്ന, thozhilurapp പദ്ധതിക്ക് പോകുന്ന ചെറിയ പെൺമക്കളുള്ള അമ്മമാർ, അവർക്ക് വേണ്ടി ഒരു പ്രത്യേക കാറ്റഗറിയായി അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ജോലി സമയം 4 മണി എന്ന രീതിയിലേക്ക് പരിമിതപ്പെടുത്തുക എന്ന തരത്തിലേക്കുള്ള ഒരു നിയമ മാറ്റം ഈ വിഷയത്തിൽ ഉണ്ടാക്കുക, ഇതിൻ്റെ നിർദ്ദേശങ്ങളുടെ അല്ലെങ്കിൽ റെഗുലേഷനിൽ മാറ്റം ഉണ്ടാക്കുക എന്ന തരത്തിലേക്കാണ് താൻ ആലോചിക്കുന്നത്. അത്തരം ആലോചന നടത്തുന്നു. ഇതിൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് ശേഷം ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കാൻ വേണ്ടി താൻ സീറോ ഓവറിൽ ശ്രമിക്കും. പക്ഷേ തനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ BJPയുടെ തന്നെ മറ്റ് MP-മാരെ കൊണ്ട് ഈ വിഷയം പാർലമെന്റിനകത്ത് അവതരിപ്പിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ഒരു നടപടിയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് എത്തിക്കാൻ കഴിയും എന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ചെറിയ മക്കളുള്ള അമ്മമാർക്കെല്ലാം തന്നെ ഈ thozhilurapp പദ്ധതിക്ക് പോകുന്നവർക്ക് വലിയ സന്തോഷകരമാവുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. പ്രത്യേകിച്ച് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് അമ്മ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഞാനും അനിയത്തിയൊക്കെ വീട്ടിൽ വരുന്ന ഘട്ടത്തിൽ അവർ ഭക്ഷണം എടുത്തു തരാൻ പോലും ആരുമില്ലാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. അമ്മ എപ്പോൾ വരുന്നു എന്ന തരത്തിൽ നോക്കിയിരിക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഇങ്ങനെ ഒട്ടേറെ പേർ ഗ്രാമാന്തരങ്ങളിൽ ഈ thozhilurapp പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നവർ ഉണ്ട്. അത്തരം വീടുകളിൽ വലിയൊരു ആശ്വാസമാവുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Suresh Gopi MP ആയതിനു ശേഷം, കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിന് ചെയ്യുന്ന പ്രവർത്തികൾ, പ്രത്യേകിച്ച് ഈ പെട്രോളിയം മന്ത്രാലയവുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിൻ്റെ ടൂറിസം പദ്ധതി വകുപ്പുമായി ബന്ധപ്പെട്ടുമെല്ലാം തന്നെ രാജ്യത്തുടനീളം യാത്ര ചെയ്യുകയും അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ ചർച്ചയാകുകയും രാജ്യത്തുടനീളം അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് Suresh Gopi എന്ന നടൻ എന്നതിൻ്റെ അപ്പുറത്ത് ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ BJPയുടെ സമുന്നതനായ നേതാവ് എന്ന നിലയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് വലിയ രീതിയിൽ ഉയരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ അദ്ദേഹം ചെന്ന സമയത്ത്, ചെന്നൈയിൽ അദ്ദേഹം ചെന്ന സമയത്ത് അവിടെയും മാധ്യമങ്ങൾക്കിടയിൽ തന്നെ വലിയൊരു ചർച്ച ഉണ്ടാക്കാൻ വേണ്ടിയും അവിടെ വൈറലായിട്ടുള്ള സ്പീച്ചുകൾ നടത്താൻ വേണ്ടിയും Suresh Gopiക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ത്രിപുരയിലാണുള്ളത്. ത്രിപുരയിലും അദ്ദേഹത്തിന് വലിയ ഒരു വാർത്തയിൽ ഇടം നേടാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ അദ്ദേഹം അവിടെ ചെയ്യുന്നു. അവിടെ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ബോർഡറിൽ ചെന്ന് അവിടെ ഭൂമിയെ തൊട്ട് വണങ്ങുന്ന നിലയിലേക്ക് അദ്ദേഹം പോയി. ആ സംഭവങ്ങളെല്ലാം, ആ ദൃശ്യങ്ങളെല്ലാം തന്നെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ ശ്രദ്ധ നേടുന്ന നിലയിലേക്ക് ഉണ്ടായി. പ്രത്യേകിച്ച് ത്രിപുരയിലെ മാധ്യമങ്ങൾ, അവിടുത്തെ ലോക്കൽ മാധ്യമങ്ങളിലേക്ക്, റീജിയണൽ മാധ്യമങ്ങളിലേക്കെല്ലാം തന്നെ ഈ ഒരു സംഭവമൊക്കെ വലിയ ചർച്ചയായി മാറുന്ന നിലയിൽ ഉണ്ടായി. എന്തായാലും Suresh Gopi Thrissur ഇൻ്റെ സ്വകാര്യ അഹങ്കാരമായി തന്നെ മാറുന്നു. അതുകൊണ്ട് തന്നെ Thrissur ഇൽ തന്നെ ജയിപ്പിച്ചു വിട്ട അമ്മമാർക്ക്, സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം ഒരു വലിയൊരു കടമ തിരിച്ചും ചെയ്യുന്നു. അതായത് thozhilurappിൻ്റെ അമ്മമാരുടെ, പെൺകുട്ടികളുള്ള അമ്മമാരുടെ thozhilurappിൻ്റെ അവരുടെ പ്രവർത്തന സമയം, അവരുടെ തൊഴിലെടുക്കുന്ന സമയം അത് 4 മണിയായി ഗണ്യപ്പെടുത്തുന്നു അല്ലെങ്കിൽ നിജപ്പെടുത്തുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു തീരുമാനത്തിന് വേണ്ടി അദ്ദേഹം ഇപ്പോൾ തന്നെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത്.